കൽപ്പറ്റയിൽ നടക്കുന്ന വയനാട് പുഷ്പോത്സവം ചൊവ്വാഴ്ച സമാപിക്കും. ഒരു മാസമായി നടന്ന പുഷ്പോത്സവത്തിലേക്ക് ആയിരങ്ങളാണ് എത്തിയത്.
അൻപതിനായിരം ചതുരശ്ര അടിയിൽ ഒരു ലക്ഷം പൂക്കളുമായി അണിയിച്ചൊരുക്കിയ വയനാട് പുഷ്പോത്സവത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. അയൽ ജില്ലകളിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വയനാട്ടിലെത്തിയവർ ഫ്ലവർ ഷോ കൂടി കണ്ടാണ് മടങ്ങിയത്.
സൂപ്പറാ.
ഞങ്ങള് ഉമ്മച്ചിയുടെ കൂടെ കൊറേ ഫോട്ടോസ് ഒക്കെ എടുത്ത്. ഞങ്ങൾ ഊഞ്ഞാലയിലെല്ലാരും കയറാൻ പോവാ.
കഴിഞ്ഞ വന്ന് പോയതാണ്, അടിപൊളിയായി. സാധാരണക്കാര് ഫ്ലവറൊക്കെ സൂപ്പർ.
എന്തൊക്കെ റൈഡർ എനിക്ക് പോലും, ഞാനിപ്പോ പോലും കണ്ടുപിടിച്ചിട്ടില്ല.
വളരെ മനോഹരമായ പരിപാടിയാണ്. ഫ്ലവർ ഷോ തുടങ്ങിയത് നമ്മൾ വളരെ സന്തോഷമുണ്ട്. അടിപൊളി പരിപാടിയാണ്.
സ്വദേശി ഇനത്തിൽപ്പെട്ടതും വിദേശ ഇനത്തിലുള്ളതുമായ നൂറുകണക്കിന് പുഷ്പഫല സസ്യങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. കൺസ്യൂമർ സ്റ്റാൾ, അമ്യൂസ്മെന്റ് പാർക്ക്, മരണക്കിണർ തുടങ്ങിയവയും ഫുഡ് കോർട്ടും ഒരുക്കിയിട്ടുണ്ട്. ദിവസേന പ്രാദേശിക കലാകാരന്മാരുടെ കലാപരിപാടികളും ഉണ്ട്. മുപ്പത്തിയൊന്നിന് വയനാട് പുഷ്പോത്സവം സമാപിക്കും. C V Shibu, Wayanad vision, Kalpetta.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad Vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.